WISDOM ISLAMIC ORGINAIZATION പണ്ഡിതന്മാരും പ്രബോധകരും ജിന്ന് വിഷയം പറയുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല എന്ന് വിലപിക്കുകയായിരുന്നു CD ടവറുകാർ. ഏതാണ്ട് 10 വർഷങ്ങൾക്ക് ശേഷം WISDOM ഒരു പ്രാവശ്യം മാത്രം ജിന്ന് വിഷയമൊന്ന് ചർച്ച ചെയ്തപ്പോൾ CD ടവറിൽ പൊട്ടിത്തെറിയും കൂട്ടക്കരച്ചിലും. ഒരു നന്മണ്ടക്കാരൻ വെള്ളിയാഴ്ച മിമ്പറിൽ കയറി പറഞ്ഞു, ഞാൻ ഖുർആനും SUNNATH ഉം അരിച്ചു പെറുക്കി നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായത് ജിന്ന് മനുഷ്യനെ ശാരീരികമായി ഉപദ്രവിക്കുകയില്ല, ശരീരത്തിൽ പ്രവേശിക്കുകയുമില്ല, വസ്വാസുണ്ടാക്കുക മാത്രമേ ചെയ്യൂ എന്ന്. തീർന്നില്ല. ഇതാണ് കഴിഞ്ഞ 100 കൊല്ലമായി MUJAHID പ്രസ്ഥാനം ജനങ്ങളെ പഠിപ്പിച്ചത് എന്ന ഒരു പ്രഖ്യാപനവും. അതിനയാൾ തെളിവായി ആയത്തുകൾ ഓതുകയും ചെയ്തു. വെറുതെ തട്ടിവിട്ടതല്ലെന്നർത്ഥം. പക്ഷേ ജിന്ന് ശാരീരികമായി ഉപദ്രവിക്കുമെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ KJU അയാളോട് സ്വകാര്യമായി പറഞ്ഞുവത്രേ. പിന്നെ ഇടതും വലതും നോക്കിയില്ല. KJU പറഞ്ഞാൽ പിന്നെ എന്ത് ആയത്ത്, എന്ത് ഹദീസ്? അയാൾ സ്വയം വസ്വാസിലാകുകയും മറ്റുള്ളവരെ വസ്വാസിലാക്കി ആദ്യം പറഞ്ഞത് തിരുത്തുകയും ചെയ്തു. അയാൾക്ക് ആ വസ്വാസ് ഉണ്ടാക്കിയത് ജിന്നാണോ അതല്ല മനുഷ്യനാണോ എന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
13/12/24 വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി. എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ പിന്തുണച്ച് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. കാരണം ഒരബദ്ധം പറ്റിയാൽ അത് തിരുത്തുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നുള്ളത് കൊണ്ട്.
അപ്പോഴേക്കും അതാ വരുന്നു കേവല അഫ്ദൽ ഉലമക്കാരനല്ലാത്ത സാക്ഷാൽ ഡോക്ടർ മടവൂർ സാഹിബിന്റെ പ്രസ്താവന. ജിന്ന് മനുഷ്യനെ ശാരീരികമായി ഉപദ്രവിക്കുമെന്ന വാദം അത്യന്തം ഗുരുതരമാണ്. തൗഹീദ് നഷ്ടപ്പെടുന്ന വിഷയമാണ്. അതാണ് MUJAHID പ്രസ്ഥാനം കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി പഠിപ്പിക്കുന്നത് എന്ന്. അതും വെറുതെ പറഞ്ഞതായിരിക്കുകയില്ലല്ലോ. അത് നമുക്കൊന്ന് കേൾക്കാം.
ലോകത്ത് പലിശ ഭുജിക്കുന്ന ആളുകൾ അവര് ജിന്നുബാധയേറ്റ് അവർ മറിഞ്ഞു വീണ ആളുകളെ പോലെ ആയിരിക്കും എന്നൊരു പ്രയോഗമുണ്ട്. ഒരു ഹദീസിൽ മനുഷ്യന്റെ രക്തമൊഴുകുന്ന സ്ഥലത്തുകൂടെ ഷെയ്ത്താൻ ഒഴുകും എന്ന ഒരു ഹദീസുമുണ്ട്. ആ പറഞ്ഞത് അത്രമാത്രമേ നമുക്കറിയൂ, തന്നെ വിശ്വസിച്ചാലും മതി. അത് വലിച്ചു നീട്ടി അതിന് വ്യാഖ്യാനം നൽകിയിട്ട് എല്ലാ മനുഷ്യനിലും ജിന്ന് പ്രവേശിക്കും എന്നൊക്കെ പറഞ്ഞു പരത്തിയപ്പോൾ അതിന്റെ ദുരന്തം നാം കണ്ടു. മനുഷ്യരുടെ രക്തത്തിലൂടെ ഷെയ്ത്താൻ ഒഴുകുമെന്ന് പറഞ്ഞിടത്ത് തന്നെ പറയുന്നുണ്ട്, യുവസ്വിസു ഫീ ഖുലൂബിഹിം, മനുഷ്യന്റെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കും എന്ന്. ഇതിന്റെ അപ്പുറത്തെ ഗൈബിയായ കാര്യങ്ങൾക്ക് അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ, ഖുർആനിലും സുന്നത്തിലും പഠിപ്പിച്ചതിന്റെ അപ്പുറത്തേക്ക് പറയാൻ നമുക്കാർക്കും യാതൊരു അധികാരവുമില്ല. അവിടെ നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കുറെ ആളുകൾ ജിന്ന് പൂജയിലേക്ക് പോയത്, കുറെ ആളുകൾ അത് ശിർക്കല്ല എന്ന് പറഞ്ഞത്.
ഡോക്ടർ ഹുസൈൻ മടവൂർ നന്മണ്ടക്കാരനെ പോലെയല്ല, KJUവിലെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി കൂടിയാണ് അദ്ദേഹം. സാധാരണക്കാരായ KNMകാർ ഇനി എന്തു ചെയ്യും? അഫ്ദലുൽ ഉലമക്ക് റാങ്കും ഫാറൂഖി സനദും അലിഗറിൽ നിന്ന് MAയും ഉമ്മുൽ ഖുറയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhDയുമുള്ള ഹുസൈൻ മടവൂർ പറഞ്ഞതാണോ വിശ്വസിക്കേണ്ടത്? അതല്ല KJUവിനെ നയിക്കുന്ന കേവല അഫ്ദൽ ഉലമക്കാരൻ കായക്കൊടി സുല്ലമി പറഞ്ഞു കൊടുത്തതാണോ വിശ്വസിക്കേണ്ടത്? ഈ ബഹളത്തിനിടയിലിതാ ഞങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് എന്ന മട്ടിൽ നിലനിൽപ്പിന്റെ പ്രശ്നം കാരണം ഒരാൾ കൂടി തലയുയർത്തുന്നു. ആരാണ് എന്നല്ലേ? ഇതാ കണ്ടോളൂ. എക്സ്റാക്കയ്ക്ക് വേണ്ടി പ്രത്യേക ദുആയും അല്പം തള്ളും ചേർത്ത് ഉച്ചത്തിൽ പറഞ്ഞു തരുന്നു.
ഇന്നതാണ് അവസ്ഥ മുവഹിദിന്റെ. കുഞ്ഞിന്റെ കരച്ചിൽ മാറുന്നില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അല്ലാഹ് ഉണ്ട്, പറ അള്ളാഹിനോട്. ഇന്നാ ഉമ്മ പറയും, ഒന്ന് വേഗം കുത്തിട്ട് വിളിച്ച് ഏതെങ്കിലും റാക്കിയുണ്ടോ ഫ്രീ ഉണ്ടോ എന്ന് ചോദിച്ചു നോക്കിയേ. റാക്കിനെ വിളിച്ച് കാർ കൊടുത്ത് റാക്കിന്റെ അടുത്തേക്ക് പോലായി. അതാ ഒരു റാക്കി നമുക്കിപ്പൊ സത്യം പറഞ്ഞിരുന്നു, സാജി തിരൂരങ്ങാടി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ അദ്ദേഹത്തെ. ഇന്നതാ അവസ്ഥ. പുതിയാപ്പിള വരുന്നില്ല, പെണ്ണിന് പുതിയാപ്പിള വരുന്നില്ല. വീട്ടുകാർ ചർച്ചയായി, മുവഹിദിന്റെ വീട്ടിൽ ചർച്ചയായി. താടി നീട്ടിയ തൗഹീദിന്റെ വക്താക്കൾ പറയാൻ തുടങ്ങി, സംതിങ് ആരോ ചെയ്തിട്ടുണ്ട്, റാക്കിനെ കൊണ്ടുവരാ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. എന്നാ റസൂലുള്ളാഹി പഠിപ്പിച്ചെന്താണ്? അള്ളാഹ് ഉണ്ട്, ശരിക്കും അള്ളാഹിനോട് പറ, പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവും. യദ്ഖുലുൽ ജിന്നു ഫീ ജസദിൽ ബശർ, മനുഷ്യന്റെ ബോഡിയിൽ ജിന്ന് പ്രവേശിക്കും, അതിലാർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ പ്രവേശിച്ചോ ഇല്ലേ അല്ലാഹു അലം.
ആകെ കൺഫ്യൂഷനിലാണ് സൈബർ പോരാളികളടക്കമുള്ള അണികൾ. യാ ഇബാദുല്ലാഹി അയൂനിനി എന്ന ദിക്റിലാണിപ്പോൾ അവർ. ഇങ്ങനെ സംഭവബഹുലമായ പ്രശ്നങ്ങൾക്കിടയിലിതാ ഒരാളുടെ മോങ്ങൽ. നമുക്ക് അതൊന്ന് കേൾക്കാം.
ഓർക്കേണ്ടത് നമ്മൾ മുവഹ്ഹിദുകളാകണം, കറകളഞ്ഞ തൗഹീദിന്റെ ആളുകളാകണം, യഖീനുള്ള തൗഹീദിന്റെ ആളുകളാകണം. യഖീനൊരു വിഷയ. ഇപ്പൊ തൗഹീദിന്റെ വിഷയത്തിൽ പോലും മുജാഹിദുകൾക്ക് സംശയം വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. റസൂലുള്ള പറഞ്ഞതില്ല, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂഖിനൻ, വല്ലാത്തൊരു വാക്കാണത് യഖീൻ. ഒരുപാട് നേരം പറയേണ്ടതാ യഖീൻ, വലിയൊരു വിഷയമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർക്ക് ഒരുപാട് വിവരിച്ചു തന്നിട്ടുണ്ട്. ഈ യഖീൻ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വാദപ്രതിവാദം നടത്തുന്നത്. എന്തിന്?
എന്തിന്? മറ്റവർ കേൾക്കോ ഇവർ കേൾക്കോ എന്നൊക്കെ. നമ്മളതൊന്നും ചർച്ച ചെയ്യേണ്ട ആളുകളെ അല്ല. അത്തരം ചർച്ചകളൊക്കെ അവസാനിപ്പിക്കണം നമ്മൾ. ഇവരോടൊക്കെ സലാം പറയേണ്ട സമയം കഴിഞ്ഞു. ഇവരൊക്കെ ജാഹിലുകളാ. ജാഹിൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവനല്ല, വിവരമില്ല എന്ന് സ്വയം വിവരമില്ലാത്തവനാണ്. സലാം പറയേണ്ട സമയം കഴിഞ്ഞു. ഒക്കെ നിർത്തിവെക്ക. നമുക്ക് നമ്മളെ ഒന്ന് സ്വർഗത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നമുക്ക്.
നാട്ടിലൊരു പറച്ചിലുണ്ട്, തല്ലിത്തോൽപ്പിക്കാൻ കഴിയില്ല എങ്കിൽ തൂറിത്തോൽപ്പിക്കുക എന്ന്. എത്രമാത്രം കൃത്യം. ചർച്ച ചെയ്യാതെ സലാം പറഞ്ഞു പിരിയണം പോലും. ജാഹിലുകളാണത്രേ. അല്ല കാക്ക, നിങ്ങൾ ഇത്രകാലം എവിടെയായിരുന്നു? കിടന്നുറങ്ങുകയായിരുന്നോ? ജഹാലത്തും സംഘടനാ ഭ്രാന്തും തലക്ക് പിടിച്ച് വിസ്ഡംകാരെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരുന്ന സൈബർ പോരാളികളും നേതൃത്വം കൊടുത്ത KJA പണ്ഡിറ്റുകളും ചൊറിയൻ തവളകളായി കരഞ്ഞു നടക്കുന്നതൊന്നും അവിടുന്ന് കണ്ടിരുന്നില്ലേ? ചെറിയ രീതിയിലൊരു പ്രതികരണം വന്നപ്പോഴേക്കും ഇങ്ങനെ ബേജാറാകാൻ. പ്രമാണം വിട്ട് പ്രമാണിമാരുടെ പിന്നാലെ പോയവരുടെ അവസ്ഥ മഹാകഷ്ടം തന്നെ. അല്ല കുരുപ്പുകളെ, നിങ്ങളോട് പണ്ടേ ഞങ്ങൾ പറഞ്ഞതല്ലേ നിങ്ങൾ ഞങ്ങളെ ചൊറിയരുത് എന്ന്, ഞങ്ങൾക്കില്ലാത്ത വാദം ഞങ്ങളുടെ പേരിൽ വെച്ചുകെട്ടരുത് എന്ന്, ഞങ്ങളുടെ പേരിൽ അപരാധം പറഞ്ഞു നടക്കരുത് എന്ന്. നിങ്ങൾക്ക് അഹങ്കാരമായിരുന്നു. ഇപ്പോഴിതാ ചെറുതായി ഒന്ന് ഊതിയപ്പോഴേക്കും CD tower തന്നെ കുലുങ്ങി വിറച്ചു. പലരും പല കോണുകളിലായി മാറി നിന്ന് പരസ്പരം കലഹിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. പ്രാണനു വേണ്ടി പിടയുന്നവന്റെ അവസ്ഥയിലാണ് ഇന്ന് കേരള നുണയൻ മുന്നണി. സുഹൃത്തെ, സംഘടനാ ഭ്രാന്ത് തലയിൽ വെച്ച് നടക്കാതെ പരലോക വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കൂ. അന്ധമായ സംഘടനാ ഉദ്ദേശം വെച്ച് പുലർത്തി ജീവിതം തീർക്കുന്നതിന് പകരം സത്യസന്ധമായി കാര്യങ്ങൾ പഠിക്കുകയും വിലയിരുത്തുകയും ചെയ്യുക. ഐക്യത്തോടെ നമുക്ക് മുന്നേറാം. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുന്ന പൗരോഹിത്യത്തിനെതിരെ മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.